ഒരാള് ഒരു പ്രസംഗത്തിനിടയിൽ ആവശ്യമില്ലാതെ എന്തോ ഒരു വിഷയം പറയുന്ന കൂട്ടത്തിൽ നമുക്കങ്ങനെ തരീഖത്തിന്റെ ശേഖന്മാരും ഇമാമിങ്ങളൊന്നും വേണ്ടെന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇടയാളന്മാര് വേണ്ട, പഠിച്ചവനോടാ നേരിട്ട് പറഞ്ഞാൽ പോരെ. മുശ്രിക്കുകൾ എന്ത് ചെയ്തു? ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ, കുറെ ദൈവങ്ങളെ സ്ഥാപിച്ചു. ദൈവമാണ് എന്നുള്ള നിലക്ക് പലതിനെയും സ്ഥാപിച്ചു. ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലഅല്ലഹും യുൻസറൂൻ, സഹായം കിട്ടാൻ.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ദുർവ്യാഖ്യാനങ്ങളുടെ മറ്റൊരു എപ്പിസോഡാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നുള്ളത്. അദ്ദേഹം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിലെ 36-ാമത്തെ അധ്യായത്തിലെ 74-ാമത്തെ വചനം അദ്ദേഹം പറയുകയാണ്, ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിയത്തൻ ലഅല്ലഹും യുൻസറൂൻ. തങ്ങൾക്ക് സഹായം ലഭിക്കുവാൻ വേണ്ടി അള്ളാഹുവിന് പുറമേ പല ആരാധ്യരെയും അവർ സ്വീകരിച്ചു. അള്ളാഹുവിന് പുറമെ, കൃത്യമായി മനസ്സിലാക്കണം, അള്ളാഹു ഉണ്ട് അവിടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിനോട് കൂടെ, അള്ളാഹുവിന് പുറമെ. അപ്പൊ അള്ളാഹുവിനെ അവരെന്ത് ചെയ്യും? സഹായത്തിന് വിളിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിന് പുറമേയുള്ള ആളുകളെയും അവർ സഹായത്തിന് വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, ലാ യസ്തതിഊന നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ലറൂൻ. അവരെ സഹായിക്കാൻ അവരെ വിളിച്ച് സഹായം ചോദിക്കുന്ന ആളുകൾക്ക് സാധിക്കുകയില്ല. അവർക്ക് വേണ്ടി, ആരാധ്യർക്ക് വേണ്ടി സജ്ജീകരിക്കപ്പെട്ട പട്ടാളമാകുന്നു ആര്? ഈ ആളുകൾ ആരാധ്യർക്ക് വേണ്ടിയിട്ട് വാദിക്കാനും അവരെ ന്യായീകരിക്കാനും അവർക്ക് വേണ്ടി വാദിക്കാനുള്ള പട്ടാളമാകുന്നു ആര്? ഈ വിളിച്ച് ചോദിക്കുന്ന ആളുകൾ. ഇന്ന് നമ്മളെ നാട്ടിൽ കാണുന്നുണ്ടല്ലോ, അള്ളാഹുവിനെ മാത്രം വിളിക്കാൻ പാടുണ്ടോ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് പുറമേയുള്ള ബദരീങ്ങളെ വിളിക്കാം, മുഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാം, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കാം, മരണപ്പെട്ടു പോയ ആളുകളൊക്കെ വിളിക്കാം എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ന്യായീകരിക്കാനുള്ള പട്ടാളം. സമാനമായിട്ടുള്ള ഇന്ന് സമസ്തക്കാർ ചെയ്യുന്ന പോലുള്ള പട്ടാളമാകുന്നു ആര്? ഈ ബഹുദൈവ വിശ്വാസികൾ. ഇനി അവരവിടെ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പുറമെ ആരാധ്യരെ സ്വീകരിച്ചു. അവരുടെ ആരാധന എന്തായിരുന്നു? അള്ളാഹു അല്ലാത്തവരോട് അവർ രക്ഷാധികാരിയായി സ്വീകരിച്ചു. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അവരെന്ത് ചെയ്തു? ഈ ആളുകളോട് സഹായം ചോദിച്ചു. ആരോടാണ് അവർ സഹായം ചോദിച്ചത്? പരിശുദ്ധ ഖുർആനിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. സൂറത്തുൽ ആൽ ഇമ്രാന്റെ 80-ാമത്തെ വചനത്തിൽ പറയുന്നു നോക്കൂ, മലക്കുകളെയും പ്രവാചകന്മാരെയും നിങ്ങൾ രക്ഷാധികാരിയായി സ്വീകരിക്കണമെന്ന് അദ്ദേഹം നിങ്ങളോട് കൽപ്പിക്കുകയില്ല. അഥവാ അവർ വിളിച്ചോണ്ടായിരുന്ന ആളുകളാര്? മലക്കുകളെ വിളിച്ചോണ്ടായിരുന്നു, പ്രവാചകന്മാരെ വിളിച്ചോണ്ടായിരുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ ഇസ്രാഇന്റെ ആയത്തിൽ കാണാൻ പറ്റും, ഉലായിക്കല്ലദീന യദ്ഉന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബു വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബി കാന മഅസൂറ. അവർ അള്ളാഹുവിന് പുറമെ സഹായത്തിന് വിളിച്ചു ആരെയാണോ വിളിക്കുന്നവർ അവർ തന്നെ അള്ളാഹുവിലേക്ക് സമീപ മാർഗം തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളെയാണ് വിളിച്ചിട്ടുള്ളത്. അള്ളാഹുലേക്ക് അവർ അതേ അവരുടെ കൂട്ടത്തിൽ അള്ളാഹുവോട് ഏറ്റവും അടുത്തവർ തന്നെ അപ്രകാരം തേടുന്ന ആളുകൾ. അത്തരം അവർ അള്ളാഹുവിന്റെ കാരുണ്യം ആഗ്രഹിക്കുക, അവന്റെ ശിക്ഷ ഭയപ്പെടുകയും ചെയ്യുന്നു.
അപ്പൊ മക്ക മുശ്രിക്കുള്ള ആളുകൾ അവിടെ പ്രതിമകൾ സ്ഥാപിക്കുകയും എന്നിട്ട് അവരുടെ പ്രതിമകൾ ഉണ്ടാക്കി അവര് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അവരോട് രക്ഷ ചോദിക്കാൻ, അവരെ സഹായത്തിന് വിളിക്കാൻ അവിടെ വിളിച്ച ആളുകൾ ആരായിരുന്നു സഹോദരങ്ങളെ? അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത ആളുകളായിരുന്നു. അവർ പ്രതിമകൾ ഉണ്ടാക്കിയതും വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയതും പ്രവാചകന്മാരുടെയും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടേതായിരുന്നു. അത് നമുക്ക് തഫ്സീറുകളിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതാണ് സൂറത്തുൽ അൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുള്ളത്, അള്ളാഹുവിന് പുറമെ അള്ളാഹുവിന്റെ ദാസന്മാരെ രക്ഷാധികാരിയായി സ്വീകരിക്കാമെന്ന് സത്യനിഷേധികൾ വിചാരിക്കുന്നുണ്ടോ? ഇവിടെ പേരോട് എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്? ഇലാഹ് ആണെന്നുള്ള വിശ്വാസത്തോടെ തേടിയാൽ മാത്രമേ ശിർക്കാവുള്ളൂ. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള പറഞ്ഞ ആളുകളാണ്. അപ്പൊ അള്ളാഹു അല്ലാത്ത ആരാധ്യരുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ആരാധ്യരുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല എന്ന് ഇവർ പറയുകയോ പക്ഷെ അള്ളാഹുവിലേക്ക് മാത്രം അർപ്പിക്കേണ്ട എല്ലാ ആരാധനകളും അള്ളാഹു അല്ലാത്തതിലേക്ക് അർപ്പിക്കുകയും ചെയ്യും. ഇപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴാണ് ഒരു കാര്യം ശിർക്കാവുക? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയും, നമുക്കൊന്ന് കേൾക്കാം.
വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. ഓ നബിയെ, തങ്ങൾക്കും സന്ദേശം നൽകി, തങ്ങളെ മുമ്പുള്ള നബിമാർക്കും സന്ദേശം നൽകി, നിങ്ങളെങ്ങാനും ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അഥവാ പടച്ചവന് മാത്രം അർഹതപ്പെട്ടൊരു വിഷയത്തിൽ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടൊരു കാര്യം മറ്റുള്ളതിന് വകവെച്ചു കൊടുത്താൽ ലയഹ്ബതന്ന അമലുക, നിങ്ങളെ പ്രവൃത്തി അങ്ങനെ തന്നെ പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടപ്പെട്ടവരിൽ പെട്ടുപോകും. അതുകൊണ്ട് എന്ത് വേണം? ബലില്ലാ.
സഹോദരങ്ങളെ, ഇദ്ദേഹം പറയുന്നത് കേട്ടല്ലോ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇതാണ് യഥാർത്ഥ തൗഹീദ്. എന്നാൽ അദ്ദേഹം അടുത്ത വോയിസിൽ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് എവിടെ നിന്നാണ് കിട്ടിയത് നമുക്ക് പരിശോധിക്കാം. ഷീകളുടെ ഖുമൈനിയുടെ ആദ്യമായിട്ട് ഈ ഒരു വാദം പറയുന്ന, പേരോട് പറഞ്ഞ വാദം പറയുന്ന ഖുമൈനിയാണ്. ഖുമൈനിയുടെ പുസ്തകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു അല്ലാത്തവരെ പറ്റി അവർ ഇലാഹും റബ്ബുമാണ് എന്ന വിശ്വാസത്തോടു കൂടി അവരുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി തേടുന്നതാണ് ശിർക്ക്. എന്നാൽ ഈ ഒരു വിശ്വാസമില്ലാതെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അവരോട് തേടിയാൽ അത് ശിർക്കാവുന്ന പ്രശ്നമേ അല്ല. അതുകൊണ്ട് തന്നെ ആവശ്യ പൂർത്തീകരിച്ച് തരുവാനായി വല്ലവരും കല്ലിനോടോ മണ്ണിനോടോ തേടിയാൽ അതുപോലും ശിർക്കല്ലാന്ന്. ആവശ്യങ്ങൾ നിവർത്തിക്കപ്പെടുവാൻ വേണ്ടി ഒരാൾ നബിയോടോ ഇമാമിനോടോ അള്ളാഹു അല്ലാത്ത മറ്റാരുണ്ടെങ്കിൽ അവർ സ്വന്തമായി കഴിവുള്ള റബ്ബാണ് എന്ന് കരുതി തേടിയാൽ അതാണ് ശിർക്ക്. ബുദ്ധിയും ഖുർആനും ഇതിന് തെളിവ് നൽകുന്നു. എന്നാൽ സ്വന്തമായി കഴിവുള്ള റബ്ബാണ് അവർ എന്ന് കരുതാതിടത്തോളം കാലം അത് ശിർക്കാവുന്ന പ്രശ്നമേ ഇല്ല. കശ്ഫുൽ അസ്ഫാർ ഖുമൈനിയുടെ പുസ്തകത്തിലാണ് സഹോദരങ്ങളെ ഇത് കാണാൻ പറ്റുക. ഇനി ഈ വാദം, ഖുമൈനിയുടെ വാദം ഷിയാക്കളിൽ നിന്ന് കടമെടുത്ത് ഈ വാദം സമസ്ത പഠിപ്പിക്കുന്നത്, പേരോട് പഠിപ്പിക്കുന്നത്, അമ്പലക്കട ഫൈസി പഠിപ്പിക്കുന്നത്, അതേപോലെ സുലൈമാൻ മാലേക്കൽ സഖാഫി എഴുതി വെച്ച് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് അടുത്ത അദ്ദേഹത്തിന്റെ വോയിസുകൾ നിങ്ങളൊന്ന് കേൾക്കൂ.
അപ്പൊ അല്ലല്ലാത്ത ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട്, ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ സഹായം തേടി. അതിനെപ്പറ്റി അള്ളാഹ് പറയാ, ലാ യസ്തതിഊന അങ്ങനെ ദൈവമാണെന്ന് വിശ്വസിച്ച ആ ദൈവങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയൂല. കാരണം അള്ളാഹു ഒരു കഴിവും കൊടുക്കൂല, ഒരു സഹായം കൊടുക്കൂല.
എന്താണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം അവകാശപ്പെട്ട ഏതെങ്കിലും ഒരു ഇബാദത്തിന്റെ ഇനങ്ങൾ അള്ളാഹു അല്ലാത്ത ആളിലേക്ക് അർപ്പിക്കപ്പെട്ടാൽ അത് ഷിർക്കായി. ഇപ്പൊ ഇതാണ് പറയുന്നത്, ദൈവമാണെന്ന് വിചാരിച്ച് ചോദിച്ചാൽ അള്ളാഹു അവർക്ക് സഹായിക്കില്ല, അതുകൊണ്ട് അവർക്ക് സഹായം കിട്ടില്ല, അതുകൊണ്ട് അള്ളാഹ് സഹായിക്കില്ല. ദൈവമാണെന്ന് വിശ്വാസത്തോടെ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് സഹായിക്കുക. അപ്പൊ ദൈവമല്ല എന്നുള്ള വിശ്വാസത്തോടെ വദ്ദിനോടും സുഹായിനോടും യഹൂസിനോടും നസറിനോടും വിഗ്രഹത്തോടൊക്കെ ചോദിച്ചാൽ അള്ളാഹ് സഹായിക്കും എന്ന് പുതിയൊരു കണ്ടുപിടുത്താണ് മൂപ്പരോട്. ഇനി അടുത്തതായിട്ട് പറയുന്നത് കേൾക്കാം.
കൊടുക്കൂല. അതുകൊണ്ട് അങ്ങനെ ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് സഹായം തേടിയതിനെ അള്ളാഹു തആല ഖുർആനിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് വഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉഹും, ഉപകാര ഉപദ്രവം ചെയ്യാത്ത പല സാധനത്തിനും അവർ ഇബാദത്തെടുത്തു.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇനി അദ്ദേഹം ഈ ആയത്ത് തന്നെ ചെറിയ ഭാഗങ്ങൾ വിഴുങ്ങുന്നുണ്ട്. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഉഹും, അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ പറ്റാത്ത ആളുകളെ ഇവർ സഹായത്തിന് വേണ്ടി വിളിക്കുന്നു. എന്നിട്ട് അവരുടെ ന്യായവാദമുണ്ട്. വയഖൂലൂന, അവർ പറയുകയും ചെയ്യുന്നു, ആ ഉലായി ശുഫാഉന ഇൻദല്ലാഹ്, ഈ ആളുകൾ ഞങ്ങൾ അള്ളാഹുവിലേക്ക് ശുപാർശക്കാരാണ് ഈ ആളുകളെന്ന്. അപ്പോ ഈ ആളുകൾ അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തരുന്ന ആളുകളായിരുന്നു എന്നുള്ളൊരു വിശ്വാസത്തോടെ, അവർക്ക് സ്വന്തമായിട്ട് കഴിവുണ്ട്, അവർ റബ്ബാണ് എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നില്ല. ആർക്ക്? മക്കാ മുശ്രിക്കുകൾക്ക് ഉണ്ടായിരുന്നില്ല. കാരണം അള്ളാഹുവിന്റെ റുബൂബിയത്ത് മക്കാ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു, അള്ളാഹുവിന്റെ റബ്ബായിട്ട് അവർ അംഗീകരിച്ചിരുന്നു. അള്ളാഹുവിന്റെ ഹുലൂയത്തിലാണ് അവർ ശിർക്ക് വെച്ചത്. അള്ളാഹുവിൽ വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ മായം കലരുമ്പോഴാണ് മുശ്രിക്കാകുന്നുള്ളത്, ഷിർക്ക് എന്ന് പറയുന്നുള്ളത്. അല്ലെങ്കിൽ അവർ കാഫിർ എന്നാണ് പറയുക. ഇപ്പൊ ഇവിടെ നോക്കൂ, അവർ ഷിർക്ക് ചെയ്തു. എന്താണ് ഷിർക്ക്? അള്ളാഹുവിന്റെ ഉലൂയത്തിൽ അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ഇബാദത്തുകൾ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ, ദുരിതങ്ങളും വരുമ്പോൾ മരണപ്പെട്ടു പോയ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും വദ്ദിനോടും സുഹായിനോടും യഹൂസിനോടും നസറിനോടും ഇങ്ങനെയുള്ള ആളുകളോട് അവർ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചു സഹായം ചോദിച്ചു. എന്നിട്ട് അവർ പറയുന്ന ആ ഉലായി ശുപാവിനെന്തുള്ള അള്ളാഹുവിൽ നിന്ന് ശുപാർശ ചെയ്ത് വാങ്ങിത്തരുന്ന ആളുകളാണ്. അള്ളാഹുവിലേക്കാണ് ഇവർ ഇത് ശുപാർശക്ക് വേണ്ടിയിട്ട് ഈ ആളുകളെ സമീപിച്ചത്.
എന്നിട്ട് അവർ പറഞ്ഞു, ഇതാ മാനഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, പടച്ചവനിലേക്ക് നമ്മൾ അടുപ്പിക്കാൻ വേണ്ടിയാണ് പണിയെടുക്കുന്നത്.
കേട്ടല്ലോ സഹോദരങ്ങൾ, എന്താണ് പറയുന്നുള്ളത്? പടച്ചവനിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. ആർക്ക്? അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് സമസ്തക്കാരെ തന്നെ പറയുന്നുള്ളത്, ഞങ്ങൾ ഔലിയാക്കന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും താളീമും ഒക്കെ ചെയ്യുകയും അങ്ങേയറ്റത്തെ ആദരവും വിനയവും അവിടെ കബറുകൾ പൊട്ടിപ്പൊക്കി ഉറൂസ് ജാറങ്ങൾ ഉണ്ടാക്കുകയും നേർച്ച ഉണ്ടാക്കുകയും അവരുടെ പേരിൽ മൗലീദുകളും റാത്തീബുകളും അവരുടെ പേരിൽ നേർച്ചകളും അവരുടെ അറിവുകളൊക്കെ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരൊക്കെ ഔലിയാക്കന്മാരാണ്, അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്. അത് തന്നെയായിരുന്നു മക്കാ മുശ്രിക്കുകളും പറഞ്ഞിരുന്നത്. ഇദ്ദേഹം തന്നെ പറയുന്നത് ഇപ്പൊ കൃത്യമായി കേട്ടല്ലോ.
പടച്ചവനോട് കണ്ണു മുച്ചി വാങ്ങിത്തരും ഞങ്ങളെ ദൈവങ്ങൾ എന്ന് പറഞ്ഞു മുശരിക്കിങ്ങൾ പടച്ചവനെ പേടിപ്പിച്ചിട്ട് വാങ്ങിത്തരും.
പടച്ചവനോട് കണ്ണി തിമ്മി വാങ്ങിത്തരും എന്ന് പറഞ്ഞു. മുശ്രിക്കുകളെ പേരിൽ പോലും കളവ്. എന്നാലും ആരിൽ നിന്ന് വാങ്ങിത്തരും എന്ന് പറഞ്ഞ പടച്ചവനിൽ നിന്ന് അവർ വാങ്ങിത്തരൂന്ന്. കാരണം എന്തുകൊണ്ട്? അവർക്ക് സ്വന്തമായിട്ട് കഴിവില്ലാന്ന്. അവർക്ക് ഒരു കഴിവുമില്ല, ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാനുള്ള കഴിവുകളില്ല ഈ വിളിക്കുന്ന ആളുകൾക്ക് എന്ന്. അപ്പൊ അവർക്ക് കഴിവില്ലാത്തത് കൊണ്ട് അവർ പടച്ചവരിന്ന് വാങ്ങിത്തരൂന്ന് ഈ ആളുകൾ വിചാരിച്ചു എന്ന്. അപ്പോ കഴിവിന്റെ ഉടമസ്ഥനാണ് ആരാണ്? റബ്ബാണ്. ഇത് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് ക്ലിയർ അല്ലേ?
അങ്ങനത്തെ ഒരാളെ സഹായവും ഈ ദുൽമ ചെയ്യുന്ന അഥവാ ശിർക്കിന്റെ ദുൽമ, ഇന്ന ശിർക്കല ദുൽമുൻ അദീം, ഈ വലിയ ശിർക്കിന്റെ ദുൽമ ചെയ്യുന്നവർക്ക് ഒരാളെ സഹായം കിട്ടൂല. അതൊന്നും
തന്നെയാണ് പേരോടെ നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾ ഷിർക്ക് ചെയ്യുന്ന ഈ ബഹുദൈവ ആരാധന, അള്ളാഹുലേക്ക് മാത്രം അർപ്പിക്കപ്പെട്ട ഇബാദത്തുകൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് അർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാളും സഹായിക്കാനുണ്ടാവില്ല എന്ന്. അത് പരിശുദ്ധ ഖുർആനിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയ കാര്യമാണ്. നിങ്ങൾ മുഹദ്ദി ശേഖനെ വിളിച്ചാലോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിച്ചാലോ, ബദ്രീങ്ങളെ വിളിച്ചാലോ, ഇനി ഒരുപാട് ജാറങ്ങൾ ഉണ്ടാക്കി ആ ജാറങ്ങളിലേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ച് അവിടെ ഉറൂസ് ഉത്സവങ്ങൾ കഴിച്ച് അവരൊക്കെ വിളിച്ചാൽ നിങ്ങൾക്ക് ഒരു ഉപകാരവും കിട്ടില്ല. ഇനിയും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല പേരോടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും അതിന്റെ അർക്കാനുകളും ശുറൂത്തുകളും അറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യണം. എന്നാൽ നിങ്ങൾക്കതറിയില്ല. ഷഹാദത്തിന്റെ റുക്കുനുകൾ എന്താണെന്ന് അറിയില്ല, അതിന്റെ നിബന്ധനകൾ എന്താണെന്ന് അറിയില്ല. കാരണം സമസ്തയുടെ ഒരു പള്ളി ദർസുകളിലും പഠിപ്പിക്കില്ല. നിങ്ങൾ പേരിന് മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ സർവ്വവിധ ദുരാ ആചാരങ്ങൾ നിങ്ങൾ ചെയ്യുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മസ്തഖാമു, നിങ്ങൾ അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്ന് പറയുകയും സുന്നീട് ഇസ്തിഖാമത്തോടുകൂടി നിലനിൽക്കുകയും ചെയ്ത ആളുകൾ. അതേപോലെ തന്നെ ഈമാനിൽ ഉൽമ കലർത്താറ്, വിശ്വാസത്തിൽ ഉൽമ അക്രമം അഥവാ ശിർക്ക് കലർത്താറ ആളുകൾക്ക്, ഉത്തരം ആളുകൾക്കാണ് സമാധാനവും ശാന്തി ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾ.
ഇദ്ദേഹം പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾ അവരിൽ ശിർക്ക് സംഭവിക്കുമോ എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഇദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിലൂടെ നമുക്കതൊന്ന് പുറത്തു കൊണ്ടുവരാം.
സുജൂദ് കൊണ്ട് അല്ലാഹുവിനെ അല്ലാതെ ബഹുമാനിക്കാൻ പാടില്ല. ചില മഖ്ബറകളിൽ പോയി സുജൂദ് ചെയ്യുന്ന ചില വിവരം കെട്ടവരുണ്ട്. ഇതുപോലെ തന്നെ ചില വ്യാജ ശൈഖന്മാരെ സ്വീകരിച്ചിട്ട് ആ വ്യാജ ശൈഖന്മാർ അനുയായികളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിക്കലുണ്ട്. ഒരിക്കലും തന്നെ അങ്ങനെ ചെയ്തു പോകരുതേ മുസ്ലിമീങ്ങളെ. സുജൂദ് അല്ലാഹുവിനല്ലാതെ പാടില്ല. സുജൂദ് എന്നത് റബ്ബിന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വസുജൂദുൽ ജഹലത്തി ബൈന യദൈ മശായിഖിഹിം ഹറാം. ഫത്ഹുൽ മുഈനിൽ സയ്യിദുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, വിവരം കെട്ട ജനങ്ങൾ അവരെ ചില ശൈഖന്മാരെന്ന് പറയുന്ന കക്ഷികളെ മുന്നിൽ പോയി സുജൂദ് ചെയ്യുന്നത് കടുത്ത ഹറാമാണ്. വീണ്ടും പറഞ്ഞു, അതേ റുബമായു അദീലൽ കുഫ്രി, അത് ചിലപ്പോൾ കുഫറിലേക്ക് വരെ എത്തിപ്പോകാൻ കാരണമാകുന്ന സംഗതിയാണ്. കൊണ്ട് സുജൂദ് അല്ലാഹുവിനല്ലാതെ ചെയ്യാൻ.
നബി സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഒന്നാമത് ശിർക്കു ബില്ലാ, അള്ളാഹ്ക്ക് ശിർക്ക് ചെയ്യലാ. താൽക്കാലിക ലാഭത്തിന് വേണ്ടി അസുഖത്തിന്റെ പീഡയിൽ ഞെരുവിരി കൊള്ളുമ്പോ പ്രവാസ ലോകത്തേക്ക് പോയ പൊന്നുമോന് ജോലിയില്ല, പ്രയാസപ്പെടുമ്പോ ആരെങ്കിലും പറഞ്ഞത് കേട്ട് നേർച്ചകൾ, അള്ളാഹ്ക്ക് പോലും പൊറുക്കാത്ത നേർച്ചകൾ ചെയ്യുന്നവരെ, മഹാന്മാരായ ഔലിയാഇന്റെ സുഹാബിന്റെ കബറുകളിൽ പോയി ആ കബറുകളിൽ കെട്ടി വീണ് സുജൂദ് ചെയ്യുന്നവരെ, ആ കബറിന്റെ അടുത്ത് വിളക്ക് കത്തിച്ചു വെക്കുന്നവരെ, ആ കബറ് തൊട്ടുമുത്തുന്നവരെ, നമുക്കതിന് അള്ളാഹു അനുവദിച്ചിട്ടില്ല മോനെ. അള്ളാഹ്ക്ക് മുമ്പിൽ അർപ്പിക്കേണ്ട, അള്ളാഹ്ക്ക് മുമ്പിൽ അർപ്പിക്കേണ്ട ആരാധന മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സിയാറത്ത് ചെയ്യാ പൊന്നാനിയിൽ പോകുന്നവരുണ്ടല്ലോ, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കാണാൻ പോകുന്നവരുണ്ടല്ലോ, മമ്പുറത്ത് മഹാനായ സയ്യിദ് അലവി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കാണാൻ പോകുന്നവരില്ലേ? ആ മഹത്തുക്കളുടെ ഖബറിടത്തിൽ പോയി സുജൂദ് ചെയ്യാ എങ്ങാനും തുനിഞ്ഞു പോയാ പെങ്ങളെ, നിന്റെ മകന് വിദ്യാഭ്യാസം ഉയർന്ന വിദ്യാഭ്യാസം കിട്ടാ, അതേ എൻട്രൻസിൽ ഉയർന്ന മാർക്ക് കിട്ടാ, SSSൽ നല്ല പഠിത്തം കിട്ടാ, അതേ പ്ലസ് ടുവിൽ നല്ല മാർക്ക് കിട്ടാ, A+ കിട്ടാ, അള്ളാഹ് പൊറുക്കാത്ത പാപങ്ങളിലേക്ക് നിന്ന് കമഴ്ന്നു വീഴുമ്പോ അള്ളാന്റെ ഖുർആൻ അടിവരയിട്ട് പറയുകയാണ്, ഇന്ന ശിർക ലദുൽമുൻ അദീം. ശിർക്ക് ഒരു പാപമല്ല, അത് പാതകമാണ്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപം.
അപ്പോൾ കേട്ടല്ലോ സഹോദരങ്ങൾ, അദ്ദേഹം എന്താണ് പറയുന്നുള്ളതെന്ന്. സുജൂദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രം അർപ്പിക്കപ്പെടേണ്ട ഒരു ഇബാദത്തിന്റെ ഇനമാണ്. ആ ഇബാദത്തിന്റെ ഇനം അള്ളാഹു അല്ലാത്തവരിലേക്ക് അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് കടുത്ത ഹറാമാണ്. അത് മാത്രമല്ല കുഫ്ർ അഥവാ കാഫിറായി പോകും. ഇവിടെ എങ്ങനെയാണ് കാഫിറാകുന്നത്? ഷിർക്ക് ചെയ്തുകൊണ്ട്. അള്ളാഹുവിലേക്ക് മാത്രം അർപ്പിക്കപ്പെടേണ്ട ഇബാദത്ത് അള്ളാഹു അല്ലാത്തവരിലേക്ക് അർപ്പിച്ചുകൊണ്ട് ഷിർക്ക് സംഭവിച്ചുകൊണ്ട് അവൻ കാഫിറായി പോകും. മനസ്സിലായില്ലേ? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള പറയുകയും ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്താണെന്ന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ വരികയും വേണം, നമ്മളെ പ്രവർത്തനത്തിൽ വരികയും വേണം. ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് കോട്ടം തട്ടിയാലോ, ഷിർക്ക് സംഭവിച്ചാലോ ശാശ്വതമായിട്ടുള്ള നരകമായിരിക്കും അവനിക്ക് വാസസ്ഥലം. സഹോദരന്മാരെ, കൃത്യമായി പഠിക്കുക. ഇത്തരം പുരോഹിതന്മാരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിനെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.